കൂട്ടുകാരെ, ഇന്നലത്തെ കാട്ടിലെ കളികൾ എന്ന കവിതയുടെ ആദ്യ ഭാഗം, ആ വീഡിയോ നിങ്ങളെല്ലാവരും കേട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുമല്ലോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ വീഡിയോ? ഈ വീഡിയോയും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാട്ടിലെ കളികൾ എന്ന പാഠഭാഗത്തിൻ്റെ ബാക്കി ഭാഗം ഒന്ന് നോക്കാം. എല്ലാവർക്കും ലതാ സജീവ് വേൾഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അങ്ങനെ അമ്മയോട് പറഞ്ഞ്, ഞാൻ ഇന്ന് വനത്തിൽ പോയി മാത്രമേ ഊണ് കഴിക്കുള്ളൂ, ഭോജനം ഇന്ന് എനിക്ക് നണ്ണി എന്ന് പറഞ്ഞാൽ തീർച്ച, ഇന്നെനിക്ക് വനത്തിൽ നിന്ന് നണ്ണുക എന്ന് വെച്ചാൽ വിചാരിക്കുക എന്ന് വിചാരിച്ചു. അപ്പം ഭോജനം ഇന്നെനിക്ക് കാട്ടിൽ തന്നെ വേണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാലത്തുണർന്നുടൻ ബാലന്മാരെയല്ല, അതായത് തൻ്റെ സു മറ്റു ഗോപ ഗോപന്മാരെ, അതായത് ബാലകന്മാരെയും തൻ്റെ സുഹൃത്തുക്കളെയും മേളത്തിൽ നിന്ന് വിളിച്ചുണർത്തി. അവരെ വളരെ രാവിലെ തന്നെ വളരെ സന്തോഷത്തോടും ബഹളത്തോടും ഒക്കെ ചെന്ന് അവരെയും വിളിച്ചുണർത്തി. അപ്പം പശുക്കളെ മേയ്ക്കാൻ പോകുമെന്ന വ്യാജേന കാട്ടിൽ കളിച്ചുല്ലസിക്കാൻ എന്നും ഉച്ചയ്ക്ക് വന്നുണ്ണുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്രാവശ്യം എനിക്കെന്ത് വേണം, കാട്ടിൽ തന്നെ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആ ഒരു ചിന്തയോടെ കൂട്ടുകാരെയെല്ലാം വിളിച്ചുണർത്തി കാട്ടിലേക്ക് പോവുകയാണ് കള്ളൻ. തൻ്റെ സുഹൃത്തായ കണ്ണൻ്റെ ഈ തീരുമാനം കേട്ടപ്പോൾ കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നും വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. അവരും എന്തു പറഞ്ഞു? കൃഷ്ണനോടൊപ്പം പോയി വനത്തിൽ കളിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾക്കും വനത്തിലിരുന്ന് ഊണ് കഴിക്കണം. നിങ്ങൾക്കറിയാമോ, നമ്മളെപ്പോഴും എല്ലാവരും ഊണുമേശയിൽ അല്ലെങ്കിൽ ഡൈനിങ് റൂമിലിരുന്നൊക്കെ, അതിൽ കാട്ടിലൊക്കെ എത്രയോ നല്ലതാണ്. നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ച് നമ്മുടെ മുറ്റത്തോ അല്ലെങ്കിൽ പുറത്ത് ഇവിടെ കൃഷി സ്ഥലത്തൊക്കെ ഇരുന്ന് പാ ആഹാരം കഴിക്കുന്ന ഒരു രസമാണ്. അതായത് അത് ശീലമില്ല, അത് അങ്ങനെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. എന്നാൽ ചില നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയും കാട്ടുകൊതി കിട്ടുവേ എന്ന്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ കൂട്ടുകാരെ അങ്ങനെ പറയുന്നത്? അതിൻ്റെ സത്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാട്ടുകൊതി കിട്ടും എന്നൊക്കെ പറഞ്ഞ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും അങ്ങനെ പുറത്ത് നമ്മൾ പിക്നിക്കിനൊക്കെ പോയി കേട്ടിട്ടില്ലേ? പിക്നിക്കിനൊക്കെ പോകുമ്പോൾ നമ്മൾ പുറത്ത് ഭക്ഷണമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വിജനമായ സ്ഥലത്തോ അല്ലെ അങ്ങനെയുള്ള രസകരമായ സ്ഥലത്ത് കാഴ്ച ഭംഗിയുള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് ഊണ് കഴിക്കുന്ന ഒരു പ്രത്യേക രസമാണ്. ഇവിടെ അത് തന്നെയാണ് കാട്ടിൽ പോയിരുന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ കൂട്ടുകാരും കൃഷ്ണനോടൊപ്പം തന്നെ കൂട്ടുകാരും തീരുമാനിച്ചു. അവരെല്ലാവരും ചേർന്ന് തൻ്റെ പശുക്കിടാങ്ങളെയും പശുക്കളെയുമായിട്ട് കാലിമേയ്ക്കാൻ പോകുന്ന രീതിയിൽ കളിച്ച് ചിരിച്ച് തിമിർത്ത് താനങ്ങ് തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ കാനനം എന്താണെന്നറിയാലോ, വനം. വനത്തിലേക്ക് എല്ലാവരും വളരെ സന്തോഷമായിട്ട് പോയി പോകാമെന്ന് തീരുമാനിച്ചു. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണമെന്നു ചൊല്ലി. അപ്പൊ കൃഷ്ണന്റെ ഈ തീരുമാനം, അതായത് കാനനത്തിൽ ചെന്ന് ആനന്ദമായി നിന്ന് വേണമെന്നൂണ്, നമുക്കിന്ന് സന്തോഷത്തോടെ കാട്ടിൽ നിന്ന് ചോറുണ്ണാം, എന്നിട്ട് കന്ന് എല്ലാവരും കൂടി ചേർന്ന് നമുക്ക് പശുക്കിടാങ്ങളുമായിട്ട് കാട്ടിലേക്ക് പോകാം എന്ന് ബഹളമുണ്ടാക്കി, അതായത് സന്തോഷത്തോടെയൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ഗോപന്മാരിൽ എന്ത് ചെയ്തു? എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണമെന്ന് വേ വേണൂണെന്നെന്നു ചൊല്ലി. അങ്ങനെ തന്നെ ഞങ്ങൾക്കും കാട്ടിൽ പോയി കഴിക്കാൻ അമ്മ ഭക്ഷണ സാധനങ്ങളൊക്കെ തരണമെന്ന് പറഞ്ഞു. ബാലകന്മാർക്കുള്ള എങ്ങനെ ഉള്ള ഇങ്ങനെയുള്ള ലീലകൾ, വികൃതികൾ, കളികൾ, ബാലകന്മാരുടെ ഈ കളികൾ ലീലകളെ കൊണ്ട് ചാലയെ കളിച്ചു നടന്നാർ. പിന്നെ അവരെല്ലാവരും ഇങ്ങനെയുള്ള വികൃതിത്തരങ്ങളും തീരുമാനങ്ങളും ഒക്കെ കാണിച്ച് ഇങ്ങനെ ചാലയെ, അതായത് വനത്തിലേക്ക് പോകാൻ തുടങ്ങി.
കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് ഉടനെ എത്താം. അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.